തമ്പി അദ്ദേഹത്തിന്റെ മകളുടെ മേലെ ഒരു കണ്ണുണ്ട് അല്ലേ?
അതെന്റെ വ്യക്തിപരമായ കാര്യമാണ്.
നിനക്കെന്നു മുതലാണ് ഈ വ്യക്തിത്വമുണ്ടായത്?
ഞാനും ഒരു മനുഷ്യനാണെന്ന് മനസ്സിലാക്കിയ കാലം മുതൽ.
സ്വന്തമെന്ന് പറയാൻ ഒന്നുമില്ലാത്തവൻ മനുഷ്യനെന്ന് പറയുന്നതിൽ അർത്ഥമില്ല.
നിങ്ങൾക്ക് വേണ്ടി ഞാൻ എപ്പോഴും പണയം വെക്കുന്ന എന്റെ ജീവനില്ലേ, അതെനിക്ക് സ്വന്തമാണ്.
അതുപോലും എനിക്കധീനമാണ്.
സാഹചര്യം എന്നൊരു പോക്കറ്റടിക്കാരനാക്കി. ജീവിക്കാൻ വേണ്ടി ഒരിക്കലും ഞാൻ എഴുന്നിട്ടില്ല.
എന്നെ എതിർത്ത് സംസാരിക്കാൻ തക്കവണ്ണം നീ വളർന്നു അല്ലേ?
എതിർപ്പ് എനിക്കൊരു വെല്ലുവിളിയാണെന്നുള്ള കാര്യം നിങ്ങൾക്കും അറിയാമല്ലോ. കുട്ടികളുടെ കളിപ്പാട്ടമല്ലേ, സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ചോര വരും.